ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ധ്യാനിക്കുന്ന വിഷയം പരിശുദ്ധ ത്രിത്വം എന്നതിൻ്റെ ആറാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ ബ്രസീലിയൻകാരനായ ലിയനാർഡോ ബോഫിൻ്റെ അഭിപ്രായപ്രകാരം അനാദിയിൽ ദൈവം പിതൃകേന്ദ്രീകൃതമായിരുന്നു എന്ന് പറയാം. പുത്രനും പരിശുദ്ധാത്മാവും പിതാവിൽ ആയിരുന്നു അഥവാ പിതാവിൽ ഉൾച്ചേർന്നിരുന്നു എന്നർത്ഥം. Praise the Lord, hallelujah. സൃഷ്ടിയുടെ സമയത്ത് പിതാവ് സംസാരിച്ചു. എന്താണ് സംസാരിച്ചത്? ഉണ്ടാകട്ടെ. അങ്ങനെ വചനമായ യേശു അഥവാ പിതാവ് വചിച്ച വാക്കായ യേശു പിതാവിൽ നിന്നും ജനിച്ചു അഥവാ പുറപ്പെട്ടു. കാരണം സൃഷ്ടികർമ്മം പുത്രൻ വഴിയാണ് നടന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 3-ാം തിരുവചനം, സമസ്തവും അവനിലൂടെ, അതായത് യേശുവിലൂടെ ഉണ്ടായി. ഒന്നും അവനെ കൂടാതെ എന്ന് പറഞ്ഞാൽ യേശുവിനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. Praise the Lord, hallelujah. പുത്രൻ പിതാവിൽ നിന്നും ജനിച്ചപ്പോൾ അഥവാ പുറപ്പെട്ടപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഏകമായതുകൊണ്ട് അഥവാ സത്തയിലും സാരാംശത്തിലും ഒന്നായക കൊണ്ട് പിതാവും പരിശുദ്ധാത്മാവും പുത്രനിൽ വസിച്ചു അഥവാ പുത്രനിൽ ഉൾച്ചേർന്നു. Praise the Lord, hallelujah. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 28-ാം തിരുവചനം, ഞാൻ പിതാവിൽ നിന്ന് പുറപ്പെട്ട് ലോകത്തിലേക്ക് വന്നു, ഇപ്പോൾ വീണ്ടും ലോകം വിട്ട് പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നു. ആരാണ് ഈ ഞാൻ? യേശുവിനെ കുറിച്ചാണ് പറയുക.
യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 8-ാം തിരുവചനം. പീലിപ്പോസ് പറഞ്ഞു, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, നിങ്ങൾക്കതു മതി. പിതാവിനെ കാണിച്ചു തരാൻ പീലിപ്പോസ് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 9-ാം തിരുവചനം, ഇക്കാലമത്രയും ഞാൻ നിങ്ങളോട് കൂടെ ആയിരുന്നിട്ടും പീലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് നീ പറയുന്നത് എങ്ങനെ? യോഹന്നാൻ 10:30, ഞാനും പിതാവും ഒന്നാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥവും ഇതുതന്നെയാണ്. Praise the Lord, hallelujah. അതായത് പിതാവും പരിശുദ്ധാത്മാവും ഇപ്പോൾ പുത്രനിലാണ് വസിക്കുന്നത് അഥവാ ഉൾച്ചേർന്നിരിക്കുന്നത് എന്നർത്ഥം. അതുകൊണ്ടാണ് എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു എന്നും ഞാനും പിതാവും ഒന്നാണ് എന്നും പറയുന്നതിൻ്റെ സാരം. Praise the Lord, hallelujah. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 10-ാം തിരുവചനം, ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. Praise the Lord, hallelujah. കൊളോസ്യർക്കുള്ള ലേഖനം 1-ാം അധ്യായം 15-ാം തിരുവചനം, അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാം സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യജാതനുമാണ്. അവൻ എന്ന് പറഞ്ഞാൽ യേശു. അതായത് അദൃശ്യനായ അഥവാ കാണപ്പെടാത്ത ദൈവത്തിൻ്റെ ദൃശ്യമായ അഥവാ കാണപ്പെടുന്ന രൂപമാണ് യേശു എന്നർത്ഥം. അതുകൊണ്ടാണ് യേശു വീണ്ടും വീണ്ടും പറയുന്നത്, ഞാനും പിതാവും ഒന്നാണ്. Praise the Lord, hallelujah. 2 Corinthians 4-ാം അധ്യായം 4-ാം തിരുവചനം, ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. Praise the Lord. ആരാണ് ഈ ലോകത്തിൻ്റെ ദേവൻ?
ഈ ലോകത്തിൻ്റെ ദേവൻ പിശാച് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവിശ്വാസികളുടെ ഹൃദയങ്ങളെ പിശാച് അന്ധമാക്കിയിരിക്കുന്നു. അതായത് ദൈവവിരുദ്ധ ശക്തിയെയാണ് ഈ ലോകത്തിൻ്റെ ദേവൻ അഥവാ പിശാച് അഥവാ തിന്മ എന്നെല്ലാം വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവിശ്വാസികൾ ഈ ലോകത്തിൻ്റെ ദേവനുമായി ചങ്ങാത്തത്തിലാണ് എന്നർത്ഥം. ഈ ശക്തിക്ക് അവർ തങ്ങളെ തന്നെ സമർപ്പിച്ചിരിക്കുകയാണ്. സുവിശേഷത്തിൻ്റെ പ്രകാശം എന്നത് സുവിശേഷത്തിൻ്റെ നിർവചനം തന്നെയാണ്. ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമാണ് സുവിശേഷത്തിൻ്റെ കാതൽ. യേശുവിലൂടെ ദൈവത്തിൻ്റെ സ്വയം വെളിപ്പെടുത്തലാണ് സുവിശേഷം. Praise the Lord. Hallelujah. അങ്ങനെ പുത്രകേന്ദ്രീകൃതമായ പ്രവർത്തനം ആരംഭിച്ചു. പുത്രനും പരിശുദ്ധാത്മാവും ദൈവത്തിൻ്റെ കരങ്ങളാണെന്ന് കത്തോലിക്ക മതബോധന ഗ്രന്ഥം അഥവാ CCC 292 നാം നേരത്തെ കണ്ടതാണല്ലോ. പരിശുദ്ധാത്മാവ് ജലത്തിൻ്റെ ഉപരിതലത്തിൽ ചലിച്ചിരുന്ന ആ പരിശുദ്ധാത്മാവ് വചനത്തെ യാഥാർത്ഥ്യമാക്കി. ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 1-ാം തിരുവചനം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. Praise the Lord. രണ്ടാം വചനം പറയുന്നു, ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു, ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിനുമീതെ ചലിച്ചുകൊണ്ടിരുന്നു. ഇവിടെ മൂന്നു പേരെയും കാണാൻ സാധിക്കും. പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അത് പിതാവിൻ്റെ പ്രവൃത്തിയാണ്. വെള്ളത്തിനു മീതെ ദൈവത്തിൻ്റെ ചൈതന്യം ചലിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്. ഉണ്ടാകട്ടെ എന്നത് പിതാവിൻ്റെ വചനമായ യേശുവിനെ കുറിച്ചാണ്. Praise the Lord. Hallelujah. അങ്ങനെ സൃഷ്ടികർമ്മം പരിശുദ്ധ തൃത്വത്തിൻ്റെ പൊതുപ്രവൃത്തിയാണ് എന്ന് പറയാം. പിന്നീട് സൃഷ്ടികർമ്മം കഴിഞ്ഞ് രക്ഷാകര കർമ്മവും പൂർത്തിയാക്കിയതിന് ശേഷം പുത്രൻ സ്വർഗാരോഹണം ചെയ്തു.
ഹെബ്രായർക്കുള്ള ലേഖനം 1-ാം അധ്യായം 3-ാം തിരുവചനം പറയുന്നു, അവൻ ആരാണ്? യേശു. അവിടത്തെ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ തേജസ്സും സത്തയുടെ മുദ്രയുമാണ്. ആരാണ്? യേശുവാണ്. തൻ്റെ ശക്തിയുടെ വചനത്താൽ അവൻ എല്ലാറ്റിനെയും താങ്ങി നിർത്തുന്നു. പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിച്ചതിന് ശേഷം അത്യുന്നതങ്ങളിലുള്ള മഹത്വത്തിൻ്റെ വലത്തുഭാഗത്ത് അവൻ ഉപവിഷ്ടനായി. സ്വർഗാരോഹണ ശേഷം വാഗ്ദാനം ചെയ്തതുപോലെ പരിശുദ്ധാത്മാവിനെ അയച്ചു. പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിലേക്ക് എഴുന്നള്ളി വരികയും അപ്പസ്തോലന്മാരുടെയും ശിഷ്യന്മാരുടെയും വിശ്വാസത്തോടെ കാത്തിരുന്ന എല്ലാവരുടെയും മേലും പന്തക്കുസ്താ തിരുനാളിൽ എഴുന്നള്ളി വരികയും ചെയ്തു. Praise the Lord, hallelujah. തേജസ് അതിൻ്റെ സ്രോതസ്സിൽ നിന്നും വരുന്നു എന്ന് പറഞ്ഞാൽ യേശുവും ദൈവ പിതാവുമായുള്ള ആ സത്താപരമായ ബന്ധത്തെക്കുറിച്ചാണ് ഇവിടെ പ്രസ്താവിക്കുന്നത്. അതുപോലെ തന്നെ മുദ്ര, അതിൻ്റെ അച്ചിൻ്റെ, അച്ചെന്ന് പറഞ്ഞാൽ ഡൈ, അപ്പോൾ ഡൈയുടെ തനി രൂപമാണ് എന്നർത്ഥം. അപ്രകാരം തന്നെ യേശു തൻ്റെ പിതാവിൻ്റെ നിദർശനം, നിദർശനം എന്ന് പറഞ്ഞാൽ വിശിഷ്ട മാതൃക ആയിരിക്കുന്നു എന്നർത്ഥം. Praise the Lord, hallelujah. ഇവിടെ മുതൽ പരിശുദ്ധാത്മ കേന്ദ്രീകൃതമായി പ്രവൃത്തികൾ ആരംഭിച്ചു. ഈ കാലഘട്ടം പരിശുദ്ധാത്മ കേന്ദ്രീകൃതമായ അവസ്ഥയിൽ ദൈവം പ്രവർത്തിക്കുന്ന കാലഘട്ടമാണ്. പരിശുദ്ധാത്മാവ് വരിക എന്ന് പറഞ്ഞാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സന്നിഹിതമാണ് എന്നർത്ഥം. കാരണം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൽ ഉൾച്ചേർന്നിരിക്കുന്നു അഥവാ വസിച്ചിരിക്കുന്നു എന്നർത്ഥം. Praise the Lord, hallelujah. ജലത്തിൻ്റെ ഉപരിതലത്തിൽ ചലിച്ച ആ പരിശുദ്ധാത്മാവാണ് വചനത്തെ യാഥാർത്ഥ്യമാക്കിയത്. ഉദാഹരണമായിട്ട് പിതാവിൻ്റെ വചനമായ യേശുവിനെ മേരിയുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കിയത് ആരാണ്? പരിശുദ്ധാത്മാവാണ്. ലൂക്കായുടെ സുവിശേഷം 1:34-35 തിരുവചനങ്ങളിലൂടെ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. ലൂക്ക 1:34, മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. 35-ാം തിരുവചനം പറയുകയാണ്, ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തിലും യേശുവിനെ യാഥാർത്ഥ്യമാക്കിയത് ആരാണ്? പരിശുദ്ധാത്മാവാണ്. എപ്രകാരം? മാമോദീസായിലൂടെ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 38-ാം തിരുവചനം പറയുന്നു, പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ എന്ന് പറയുമ്പോൾ പിതാവും പരിശുദ്ധാത്മാവും അവിടെ സന്നിഹിതരാണ് എന്നർത്ഥം. Praise the Lord. ശേഷം അടുത്ത എപ്പിസോഡിൽ.